കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
അന്യായമായ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പൂർണ്ണമായി പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്നുള്ള ജീവനക്കാരുടെ മൗലികമായ ആവശ്യം അപ്പാടെ അട്ടിമറിക്കും വിധത്തിൽ വീണ്ടും പരിശോധിക്കണമെന്നുള്ള ബജറ്റ് പ്രഖ്യാപനം തികഞ്ഞ വഞ്ചനയാണെന്നും NPS പിൻവലിക്കണമെന്നുള്ള മുൻ പ്രഖ്യാപനത്തിൽ നിന്നും ഒളിച്ചോടുന്ന തരത്തിലുള്ള സർക്കാരിന്റെ കുറുക്കുവിദ്യകൾ അംഗീകരിക്കാൻ കഴിയില്ലെന്നും സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയൻ Manjeri മണ്ഡലം സമ്മേളനം പ്രമേയത്തിൽ വ്യക്തമാക്കി. പ്രസിഡന്റ് സിൽജി അബ്ദുള്ളയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ അബ്ദുൾ ബഷീർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
70 രൂപ അല്ലെങ്കിൽ 75 രൂപയ്ക്ക് പെട്രോൾ അടിച്ച് ഓഫീസിലേക്ക് വന്നിരുന്ന നമ്മളൊക്കെ ഇന്ന് 110-ന് മുകളിൽ പോയി കൊടുത്തിട്ടാണ് പെട്രോൾ അടിച്ച് ഓഫീസിലേക്ക് വരുന്നത്. അവിടെ നമ്മുടെ വരുമാനത്തിൽ ഒരു നയാ പൈസയുടെ ഒരു വർധനവ് ഈ അടുത്ത കാലത്ത് നമുക്ക് കിട്ടുന്നില്ല. വിലക്കയറ്റത്തിന്റെ കാര്യമൊക്കെ നേരത്തെ സൂചിപ്പിക്കണ്ടായി. വാണം പോലെ കുതിച്ചു വരുന്നതൊക്കെ പണ്ട് മുദ്രാവാക്യം വിളിച്ചിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ അത് അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ നിലകൊള്ളുന്നത്. ഓരോ സാധനങ്ങൾക്കും, നിത്യോപയോഗ സാധനങ്ങൾക്ക്, അതുപോലെ കറണ്ട് ബില്ലിനത്തില്, വെള്ളത്തിന്റെ ബില്ലിനത്തില്, ഭൂനികുതി ഇനത്തില്, മറ്റുള്ള നികുതികളൊക്കെ തന്നെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഓരോ വർധനവും നിരന്തരം നേരിടുമ്പോഴും സർക്കാർ ജീവനക്കാരന്റെ ശമ്പളത്തിൽ യാതൊരു മാറ്റവുമില്ലാതെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന DA ഒരു നയാ പൈസയുടെ വർധന പോലും 1% DA പോലും തരാൻ സാധ്യമല്ലാത്ത ഒരു സർക്കാരാണ് ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന സെക്രട്ടറി ഹമീദ് കുന്നുമൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് VP Sameer, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം NK Ahmed, മണ്ഡലം ജനറൽ സെക്രട്ടറി അമീർ പട്ടർകുളം, ഷാഫി AREEKODE, NT Saleem, Majeed Nellikuth, Imtiaz Mudikode, Naseef Muneer, Hasina Unais, Jaleel Narukara തുടങ്ങിയവർ സംസാരിച്ചു. East Live, Manjeri.